എല്ലാവർക്കും നമസ്കാരം. ആദ്യമായി തന്നെ ഈ ചടങ്ങിനും അതുപോലെ അനുമോദന ഏറ്റുവാങ്ങാനും എത്തിച്ചേർന്നിട്ടുള്ള എല്ലാ നമ്മുടെ കുട്ടികൾക്കും അഭിനന്ദനങ്ങളും ആശംസകളും അറിയിച്ചുകൊണ്ട് അനുമോദനത്തിൻ്റെ ചടങ്ങിലേക്ക് പ്രവേശിക്കുകയാണ്. ആദ്യമായി ഷാൽവിൻ വ്യാസ്. കുട്ടികളോടൊപ്പം തന്നെ രക്ഷിതാവും സ്റ്റേജിലേക്ക് വന്ന് ഉപഹാരം സ്വീകരിക്കേണ്ടതാണ്. ഷാൽവിൻ വ്യാസ്. ഷാൽവിൻ വ്യാസിന് ഈ അനുമോദനം നൽകുന്നത് അദ്ദേഹത്തിൻ്റെ സ്പോർട്സ് അച്ചീവ്മെൻറ്റിന് വേണ്ടിയാണ്. കണ്ണൂർ ഡിസ്ട്രിക്ട് ജൂനിയർ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൽ 1500 metre, 5000 metre silver medal, 400 400 metre relay gold medal നേടിയ വ്യക്തിയാണ്. അദ്ദേഹത്തിന് അനുമോദനം അർപ്പിക്കുന്നതിന് വേണ്ടി ഉദ്ഘാടകൻ മനോജ് മാസ്റ്ററെ ക്ഷണിക്കുന്നു. നമ്മുടെ നിഷമയുടെ മകനാണ്. നിഷമയുടെ ഭർത്താവ് സജീവേട്ടനാണ് സ്റ്റേജിൽ വന്നത്. അടുത്തത് അശ്നന്ദ് പി. അശ്നന്ദ് പി എത്തിയിട്ടില്ല. അദ്ദേഹത്തിന്റെ അമ്മ ഉഷ എം കെ സ്റ്റേജിലേക്ക് ക്ഷണിക്കുന്നു. ഉപഹാരം നൽകുന്നതിന് വേണ്ടി മനോജ് മാസ്റ്റർ ക്ഷണിക്കുക. പി മുഹമ്മദ് അലിയുടെ മകളാണ്. മുഹമ്മദ് അലിയും നിഡ കെ പി സ്റ്റേജിലേക്ക് ക്ഷണിക്കുകയാണ്. ഉപഹാരം നിഡയ്ക്ക് ഉപഹാരം നൽകുന്നതിന് വേണ്ടി മുഹമ്മദ് അലി മാസ്റ്ററെ ഇവിടെ. അടുത്തത് ശ്രീഹരി കെ വി. നമ്മുടെ സുനിൽ കുമാറിന്റെ മകനാണ്. രക്ഷിതാവ് ആരും എത്തിയിട്ടില്ല. ശ്രീഹരിയെ സ്റ്റേജിലേക്ക് ക്ഷണിക്കുന്നു. ഉപഹാരം നൽകുന്നതിന് വേണ്ടി ശ്രീ എ കെ പ്രശാന്ത് അവർകളെ ക്ഷണിക്കുകയാണ്. അടുത്തത് ശ്രീലാൽ കെ വി. സുനിൽകുമാറിന്റെ തന്നെ മകനാണ്. ശ്രീലാൽ ഡിഗ്രി പാസ്സായതാണ്. അദ്ദേഹത്തിന് ഉപഹാരം നൽകുന്നതിന് വേണ്ടി ശ്രീ കെ പി പ്രശാന്ത്.
അടുത്തത് നിരഞ്ജനാംബിക, കെ പി പ്രശാന്തിന്റെ മകളാണ്. +2 ഉന്നതവിധം കൈവരിച്ച കുട്ടികളാണ്. കെ പി പ്രശാന്തിന് ഉപഹാരം നൽകുന്നതിന് വേണ്ടി അല്ല, നിരഞ്ജനാംബികയ്ക്ക് ഉപഹാരം നൽകുന്നതിന് വേണ്ടി ഷീജ കെ സി. അടുത്തത് ദർശ്, രജീഷ് ആറിന്റെ മകനാണ്. ദർശിന് ഉപഹാരം നൽകുന്നതിന് വേണ്ടി ശശികുമാർ ടിക്ക് സ്റ്റേജിലേക്ക് ക്ഷണിക്കുന്നു. മയൂഖ സനിൽ എന്റെ മകളാണ്, +2. മയൂഖയ്ക്ക് ഉപഹാരം നൽകുന്നതിന് വേണ്ടി ശ്രീജ കെ സി. അടുത്തത് മയൂര സനിൽ കെ. മയൂരയ്ക്ക് ഉപഹാരം നൽകുന്നതിന് വേണ്ടി ഷാവു മാസ്റ്ററെ സ്റ്റേജിലേക്ക് ക്ഷണിക്കുന്നു. നെക്സ്റ്റ് അഭിരാമി. അഭിരാമി സന്തോഷ് ഷെട്ടിയുടെ മകളാണ്. MBBS പാസ്സായ കുട്ടിയാണ്. MBBS. മകൾ എത്തിയിട്ടില്ല. സന്തോഷിനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. സന്തോഷ് അഭിരാമിക്ക് ഉപഹാരം നൽകുന്നതിന് വേണ്ടി അശോകനെ സ്റ്റേജിലേക്ക് ക്ഷണിക്കുന്നു. നെക്സ്റ്റ് അനഘ സത്യൻ എത്തിയിട്ടുണ്ടല്ലോ. അനഘ എത്തിയിട്ട് സത്യനെ സ്റ്റേജിലേക്ക് ക്ഷണിക്കുന്നു. ഉപഹാരം നൽകുന്നതിന് വേണ്ടി മനോജ് വി വി, മനോജ് മാസ്റ്റർ. നെക്സ്റ്റ് അദ്വൈത് രാജ് ബിബി, ഷീനയുടെ മകളാണ്. ഷീനയും സ്റ്റേജിലേക്ക് വരിക. ഉപഹാരം നൽകുന്നതിന് വേണ്ടി ഉഷ സ്റ്റേജിലേക്ക് ക്ഷണിക്കുന്നു.
ആദർശ് പവിത്രൻ, നമ്മുടെ ജലജ, മുൻ കൺവീനർ ജലജയുടെ മകളാണ് ആദർശ്. MBA പാസ്സായതാണ്. ആദർശിന് ഉപഹാരം നൽകുന്നതിന് വേണ്ടി ശശീന്ദ്രനെ സ്റ്റേജിലേക്ക് ക്ഷണിക്കുന്നു. സമ്പ്രദായൻ അനിതയുടെ മകളാണ്. അനിതയെയും സമൃദ്ധിയും സ്റ്റേജിലേക്ക് ക്ഷണിക്കുന്നു. ഉപഹാരം നൽകുന്നതിന് വേണ്ടി ഷംസു. വന്നിട്ടുള്ള കുട്ടികളെല്ലാവരും കഴിഞ്ഞെന്നാണ് തോന്നുന്നത്. ഇനി ശ്രീലക്ഷ്മി വന്നിട്ടുണ്ടോ? സൂരജിന്റെ മകൻ എത്തിയിട്ടുണ്ടോ? സൂരജ് പ്ലീസ്. സാന്ദ്ര എ സൂരജിന്റെ മകളാണ്. ഉപഹാരം നൽകുന്നതിന് വേണ്ടി സന്തോഷ്. സന്തോഷ് ആ സന്തോഷ് കുമാർ EP.
രണ്ടാളും പോരി വാ.
ഇനി ആരുമില്ല, ഇനി ആരുമില്ല. കഴിഞ്ഞു കഴിഞ്ഞു. ഇല്ല, ശ്രീലക്ഷ്മി എത്തിയിട്ടില്ല. മുരളീകൃഷ്ണൻ സീമിന്റെ
മെമെന്റോയുടെ കൂടെ പുസ്തകമാണ് കുട്ടികൾക്ക് നൽകിയിരിക്കുന്നത്. അത് അവരവരുടെ ലക്കിനനുസരിച്ച് അവർക്ക് ഏത് പുസ്തകമാണ് ലഭിച്ചത് അറിയാൻ പറ്റും. പുസ്തക വാരാഘോഷം നടക്കുന്ന ഈ മാസം ഈ വേളയിൽ ഏറ്റവും ഉചിതമായ ഒരു കാര്യമാണെന്ന് തോന്നിയതുകൊണ്ടാണ് അങ്ങനെ നൽകിയിരിക്കുന്നത്. എല്ലാം ഇംഗ്ലീഷ് ബുക്സാണ്. അടുത്തതായി നമ്മുടെ ഇന്നത്തെ ചടങ്ങിൽ ഉദ്ഘാടകൻ നമ്മുടെ പ്രിയപ്പെട്ട ഹെഡ് മാസ്റ്റർക്ക് നമ്മുടെ ഗ്രൂപ്പിന്റെ വകയുള്ള ഉപഹാരം സമർപ്പിക്കുന്നതിന് വേണ്ടി നമ്മുടെ മുൻ ചെയർമാൻ KP പ്രശാന്തിനെ ഞാൻ ക്ഷണിച്ചുകൊള്ളുന്നു. മനോജ് മാഷ് നമ്മുടെ എല്ലാ പരിപാടികൾക്കും വളരെ സജീവ സാന്നിധ്യമായിട്ടുണ്ടായിരിക്കുന്ന വ്യക്തി കൂടിയാണ്. അടുത്തതായി ഇന്നത്തെ പരിപാടി ഒരു സംഭവമാക്കി മാറ്റിയ നമ്മളെ കുട്ടികളുടെ യങ് ജനറേഷനെ നിങ്ങൾ സൂപ്പറാ എന്ന് പറയുന്ന രീതിയിൽ മാറ്റിയ മുഹമ്മദ് അലി മാഷക്ക് ഉപഹാരം നൽകുന്നതിന് വേണ്ടി നമ്മുടെ കൺവീനർ KC Sreeja ടീച്ചറെ ഞാൻ ക്ഷണിച്ചുകൊള്ളുന്നു.
Thank you.